നമസ്കാരം, eventsMirror-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചു. മദ്യ അഴിമതി കേസിൽ ഇ ഡിയുടെ അറസ്റ്റിനാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. പക്ഷെ പുറത്തു വരണമെങ്കിൽ സി ബി ഐ ചാർജ് ചെയ്തിരിക്കുന്ന, അറസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കേസും കൂടിയുണ്ട്. അതിനും ജാമ്യം ലഭിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന് പുറത്തു വരാൻ കഴിയുകയുള്ളൂ. എന്നിരുന്നാലും നമ്മളുടെ മാധ്യമങ്ങൾക്ക് ധാർമ്മികവും മൂല്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ ഭയങ്കര ഘോരഘോരം ധാർമ്മികതയ്ക്കും മനുഷ്യത്വത്തിനും വേണ്ടി പ്രവർത്തിക്കുകയും അതിനുവേണ്ടി ശബ്ദമുയർത്തുകയും ചെയ്യുന്ന മാധ്യമങ്ങൾക്ക് ഇനി പോരാട്ടം തുടരാം, ഇനി ആഘോഷം തുടങ്ങാം. കാരണം അരവിന്ദ് കെജ്രിവാളിനെ അനാവശ്യമായി അറസ്റ്റ് ചെയ്തിരിക്കുന്നതാണെന്ന് ഇനി വാദിക്കാം. സുപ്രീം കോടതി പുതിയൊരു ബെഞ്ച് രൂപീകരിച്ച് അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് ചെയ് ആവശ്യമുള്ളതായിരുന്നോ എന്ന് ആലോചിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ തീരുമാനിക്കട്ടെ. അതിന് ഉപാധികൾ പലതുമുണ്ട്. നമ്മളുടെ രാജ്യത്ത് ഒരഴിമതി എന്ന് പറയുന്നത് അത്ര വലിയൊരു കാര്യമാണോ എന്ന് നമ്മൾ തീരുമാനിക്കണം. അരവിന്ദ് കെജ്രിവാൾ ഇടക്കാല ജാമ്യം നേടി ഇലക്ഷൻ പ്രചാരണത്തിന് വന്നപ്പോൾ നമ്മളുടെ മാധ്യമങ്ങൾ അദ്ദേഹത്തെ എന്തുമാത്രമാണ് പൊക്കിക്കൊണ്ട് നടന്നതെന്ന് നമ്മൾക്കറിയാം. അദ്ദേഹം ഒരു വീരനാണ്, അഴിമതിക്കെതിരെ പോരാടുന്ന ഒരു വീരയോദ്ധാവാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹം പുറത്തു വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആഘോഷിക്കണം. പ്രത്യേകിച്ചും ഇലക്ഷനിലൊക്കെ പങ്കെടുക്കാൻ അനുവദിക്കാതിരുന്നാൽ എന്ത് മോശമാണത്. ഇലക്ഷൻ പ്രചാരണത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇത്രമാത്രം അഴിമതിക്കെതിരെ പോരാടുന്ന ഒരു നേതാവിനെ എന്തുകൊണ്ട് നമ്മൾ അനു ഇലക്ഷൻ പ്രചാരണത്തിന് സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല? അത് ശരിയല്ലല്ലോ എന്നാണ് നമ്മുടെ കോടതി, പരമോന്നത കോടതി നിരീക്ഷിച്ചത്. അതെന്തുമാകട്ടെ, നമ്മളുടെ ഈ തലമുറയിലുള്ളവർക്ക്, ഇപ്പോഴത്തെ ന്യൂജൻ അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്, ന്യൂജൻ പിള്ളേരെ ഒഴിച്ചുള്ള തലമുറ, അതിന് മുമ്പത്തെ തലമുറയിൽ ഉള്ളവർക്ക് പരിചയമുള്ള ചില കാര്യങ്ങളുണ്ട്. ഒരു നേതൃസ്ഥാനത്തിരിക്കുന്നയാൾ അല്ലെങ്കിൽ ഒരു സ്ഥാനം വഹിക്കുന്ന, ഗവൺമെൻറ്റിലൊരു സ്ഥാനം വഹിക്കുന്നയാൾ ഒക്കെ അഴിമതിക്കെതിരെ, അദ്ദേഹത്തിനെതിരെ അഴിമതി ആരോപണങ്ങൾ വന്നാൽ രാജിവെക്കുന്ന ചില സാഹചര്യങ്ങളുണ്ടായിരുന്നു.
കുറച്ച് ഒരുപാട് നാളുകളൊന്നും ആയിട്ടില്ല അതില്ലാണ്ടായിട്ട്. പക്ഷേ ഈ അടുത്ത ഇട മുതൽ അങ്ങനെ രാജിവെക്കുകയോ ഒക്കെ ചെയ്യുന്നത് വളരെ മോശമായി കണ്ടു. നമ്മളത് ധാർമ്മികമായി അവർക്ക് അവകാശപ്പെട്ടതാണ് അഴിമതി നടത്തുക. അതിനെ നിങ്ങൾ ഏത് രീതിയിൽ കേസാക്കിയൊക്കെ മാറ്റിയാലും എനിക്ക് പോരാടാനുള്ള അവകാശമുണ്ട്, നിങ്ങളെന്നെ വെറുതെ പീഡിപ്പിക്കുന്നതാണ് എന്ന് പറയാൻ നേതാക്കന്മാർക്ക് ഇപ്പോൾ ഒരു വൈമനസ്യവുമില്ല, അല്ലെങ്കിൽ ഒരു ലജ്ജയുമില്ല, ഒരു നാണവുമില്ല. അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ജനങ്ങളാണ് അതിൻ്റെ ഉത്തരവാദികൾ. ഈ ജനങ്ങൾ തന്നെയാണ് ഇതുപോലുള്ള നേതാക്കന്മാർ വളർന്നു വരാനും അതിന് ആ വളർച്ചയിൽ അവരുടെ പണം കൊള്ളയടിക്കുന്നതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുത്തിരിക്കുന്നത് ഇവിടുത്തെ ജനങ്ങൾ തന്നെയാണ്. ജനങ്ങളെ ധാർമ്മിക ബോധവും മൂല്യവും ഒക്കെ പഠിപ്പിക്കുന്ന മാധ്യമങ്ങളാണ് അതിന് ഉത്തരവാദികൾ. മാധ്യമങ്ങളാണ് ഈ രീതിയിലെല്ലാം ഇയാളെ കൊണ്ടു വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അറസ്റ്റിനെതിരെ ഈ ഘോരഘോരം പ്രസംഗിക്കുന്ന ഓരോ നേതാക്കളും ഞാൻ അധികാരത്തിലെത്തിയാൽ അഴിമതി തന്നെ നടത്തും, അല്ലെങ്കിൽ എനിക്കത് എൻ്റെ അവകാശമാണെന്ന് പ്രഖ്യാപിക്കുന്നവരാണ്. കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് രാഹുൽ ഗാന്ധിയൊക്കെ ഈ കേജ്രിവാളിൻ്റെ കൂടെ നിന്ന് പ്രവർത്തനം നടത്തി എന്ത് നേട്ടങ്ങളാണ് ഉണ്ടാക്കിയത്? അദ്ദേഹത്തിന് തോളോട് തോൾ ചേർന്ന് നിന്നല്ലേ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് വോട്ടുപിടുത്തം നടന്നത്. ആ മൂല്യമാണ് നമ്മൾ ജനങ്ങൾ കാണുന്നത്. അതാണ് നല്ലതെന്ന് ജനങ്ങൾ കാണുന്നു. ആ തിരിച്ചറിവ് ഉണ്ടാക്കി കൊടുക്കുന്ന ഇവിടുത്തെ മാധ്യമങ്ങളാണ് ജനാധിപത്യത്തെ താങ്ങി നിർത്തുന്നത്. അതുകൊണ്ട് ജനങ്ങൾ വളരെയേറെ നല്ല രീതിയിൽ ചിന്തിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാവർക്കും അഴിമതി നടത്താൻ ആ സ്വാതന്ത്ര്യം കൊടുക്കുക. അവർ മികച്ച രീതിയിൽ അഴിമതി നടത്തുകയോ കൊള്ള നടത്തുകയോ മണി ലോണ്ടറിങ് നടത്തുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവരെ വലിയ നേതാക്കന്മാരായി നമ്മൾ ഉയർത്തി കാണിക്കുക. അതാണ് നമ്മളുടെ പ്രത്യേകിച്ചും മലയാള മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്കെല്ലാ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.